സമ്മറിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നതിനും കുറച്ച് ഡ്രോബാക്സ് ഉണ്ട്. കാരണം ചൂട് കൂടുന്ന സമയത്ത് പുറത്തിറങ്ങരുത് എന്നുള്ള നിർദ്ദേശം വരാറുണ്ട്, സൂര്യാഘാതം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഈ മൺസൂണിൽ വെക്കേഷൻ വരുന്നതിനും കുറച്ച് ഡ്രോബാക്സ് ഉണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും മഴ എപ്പോഴാണ് പീക്കിൽ പെയ്യാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. ചില വർഷങ്ങളിൽ അത് ജൂണിലാണെങ്കിൽ മറ്റു ചില വർഷങ്ങളിൽ അത് ജൂലൈയിലാണ്, ചിലപ്പോൾ ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ഒക്കെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് റീസെൻ്റ്ലി റേഡിയോയിൽ കാര്യമായിട്ടൊരു ഡിസ്കഷൻ വെച്ചപ്പോൾ ഏറ്റവും വ്യത്യസ്തമായിട്ട് തോന്നിയൊരു സൊല്യൂഷൻ ഇതാണ്. Summer Vacation ഒരു മാസം കൊടുത്താൽ മതി, ഏറ്റവും പീക്ക് സമ്മറുള്ള ഒരു മാസം. ബാക്കിയുള്ള ഒരു മാസം, അതായത് മുപ്പത് ദിവസത്തെ ലീവ് ഒരു ക്രെഡിറ്റ് പോലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയോ അല്ലെങ്കിൽ കളക്ടറുടെയോ കയ്യിൽ ഉണ്ടാവണം. എന്നിട്ട് അത് മഴ ശക്തമായിട്ട് പെയ്യുന്ന ദിവസങ്ങളിൽ ആവശ്യം വരുമ്പോൾ മാത്രം ഈ ക്രെഡിറ്റിൽ നിന്ന് ഓരോ ദിവസമോ രണ്ട് ദിവസമോ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ക്രെഡിറ്റിലുള്ള മുപ്പത് ദിവസത്തെ ലീവ് ഒരു അക്കാഡമിക് ഇയറിൽ കൊടുക്കേണ്ടി വന്നിട്ടില്ലെങ്കിൽ ബാക്കി വന്നിരിക്കുന്ന ലീവ് ഒരുപക്ഷെ ക്രിസ്മസ് വെക്കേഷൻ്റെ കൂടെയോ എപ്പോഴാണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് പിന്നീട് കൊടുക്കാനും പറ്റും. ഇങ്ങനെയാകുമ്പോൾ കളക്ടർ പ്രഖ്യാപിക്കുന്ന മഴ അവധി കാരണം ടീച്ചേഴ്സിന് പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നത്തിന് ഒരു പരിഹാരമാവും. സാധാരണ ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന സമ്മർ വെക്കേഷന് പകരം ഒരു മൺസൂൺ വെക്കേഷനായിട്ട് ജൂൺ ജൂലൈ മാസത്തിലോ അല്ലെങ്കിൽ ഒരു സമ്മർ മൺസൂൺ വെക്കേഷൻ ഒരുമിപ്പിച്ചുകൊണ്ട് മെയ് ജൂൺ മാസത്തിലോ കൊടുക്കുന്നതിനെ കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. മൺസൂൺ അവധിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.